വിവാദ പരാമർശത്തിൽ വിശദീകരണവുമായി സമസ്തയുടെ പോഷക സംഘടനാ നേതാവ്. കേരളം വെട്ടിമുറിച്ച് മലബാർ സംസ്ഥാനം ഉണ്ടാക്കണമെന്ന് താൻ ആവശ്യപ്പെട്ടിട്ടില്ലെന്ന് എസ് വൈ എസ് സംസ്ഥാന സെക്രട്ടറി മുസ്തഫ മുണ്ടുപാറയുടെ വിശദീകരണം. മലബാറും തെക്കൻ കേരളവും തമ്മിൽ വിദ്യാഭ്യാസ മേഖലയിൽ ഉൾപ്പെടെ നിലനിൽക്കുന്ന അസമത്വം ചൂണ്ടിക്കാണിക്കുക മാത്രമാണ് താൻ ചെയ്തതെന്നും ഫേസ്ബുക്ക് കുറിപ്പിൽ മുസ്തഫ മുണ്ടുപാറ വ്യക്തമാക്കി.
ഏതെങ്കിലും ഭാഗത്ത് നിന്നുകൊണ്ട് ഞങ്ങൾക്ക് മലബാറിന്റെ ഒരു സംസ്ഥാനം വേണമെന്നൊരാവശ്യം ഉന്നയിക്കപ്പെട്ടാൽ അതിനെ കുറ്റപ്പെടുത്താൻ പാടില്ല. അതൊരു വിഘടനവാദമാണെന്നൊന്നും പറയുന്നതിൽ അർത്ഥമില്ല. മലബാറിലോ സംസ്ഥാനം വന്നാൽ എന്താ സംഭവിക്കാൻ പോകുന്നത്? ഒരു മലബാർ സംസ്ഥാനം വന്നാൽ എന്താ രാജ്യത്ത് സംഭവിക്കാൻ പോകുന്നത്?
മലബാറിലെ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കോഴിക്കോട് മേഖലാ വിദ്യാഭ്യാസ ഉപഡയറക്ടറുടെ ഓഫീസിനു മുൻപിൽ S K S S F നടത്തിയ ധർണ ഉദ്ഘാടനം ചെയ്യവെയായിരുന്നു എസ് വൈ എസ് സംസ്ഥാന സെക്രട്ടറിയായ മുസ്തഫ മുണ്ടുപാറയുടെ വിവാദ പരാമർശം. കേരളം വിഭജിക്കണമെന്ന ആവശ്യമുയർന്നാൽ തെറ്റ് പറയാൻ കഴിയില്ലെന്നായിരുന്നു മുണ്ടുപാറ അന്ന് പ്രസംഗിച്ചത്. മലബാർ സംസ്ഥാനം വന്നാൽ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നും അദ്ദേഹം ചോദിച്ചിരുന്നു. ഈ പ്രസംഗം വിവാദമായതോടെ മുസ്തഫ മുണ്ടുപാറയ്ക്ക് നേരെ രൂക്ഷ വിമർശനമാണ് ഉയർന്നത്. അതിനു പിന്നാലെയാണ് താൻ കേരളം വെട്ടിമുറിച്ച് മലബാർ സംസ്ഥാനം വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടില്ലെന്ന് വിശദീകരിച്ച് മുസ്തഫ മുണ്ടുപാറ രംഗത്ത് വന്നത്. തന്റെ പ്രസംഗം തെറ്റായ വിധത്തിൽ വ്യാഖ്യാനിക്കപ്പെട്ടു. കേരളം വിഭജിച്ച് മലബാർ സംസ്ഥാനം ഉണ്ടാക്കണമെന്ന് താനോ തന്റെ സംഘടനയോ ഇതുവരെ ആവശ്യപ്പെട്ടിട്ടില്ല. അത് നയപരമായ കാര്യമാണ്. നയപരമായ കാര്യങ്ങൾ പറയേണ്ടത് തന്റെ മാതൃസംഘടനയായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ്. തൽപര കക്ഷികളുടെ പ്രചരണത്തിൽ ആരും വഞ്ചിതരാകരുതെന്നും മുസ്തഫ മുണ്ടുപാറ ഫേസ്ബുക്ക് കുറിപ്പിൽ വിശദീകരിക്കുന്നു. സമസ്ത നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് മുസ്തഫ മുണ്ടുപാറ തിരുത്തിയതെന്നാണ് സൂചന. Riyas K M R, Kerala Vision News, Kozhikode.